الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كنتم خير أمة أخرجت للناس تأمرون بالمعروف وتنهون عن المنكر وتؤمنون بالله ولو آمن أهل الكتاب لكان خيرا لهم منهم المؤمنون وأكثرهم الفاسقون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചും മാനിച്ചും യഥാർത്ഥ വിശ്വാസികളായി, യഥാർത്ഥ മുസ്ലിമായി, യഥാർത്ഥ മുത്തക്കികളായി ജീവിച്ചു മരിക്കാൻ ലഭിക്കുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിച്ച് പഠിക്കണം. പഠിച്ചതനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കണം. ആ നിലയിൽ ജീവിക്കാനുള്ള തൗഫീഖിനായി, ഉദവിക്കായി അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കണം. ഈ മൂന്ന് അടിസ്ഥാന കാര്യങ്ങളെ നിങ്ങളെ ഉപദേശിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നെയും നമുക്ക് അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളെല്ലാവരും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ സ്വന്തം തെരഞ്ഞെടുപ്പിനാലോ അല്ലാതെയോ നമ്മൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അൽഹംദുലില്ലാ. പക്ഷേ കേവലം അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലെ ഒരംഗമായി ജനിച്ചു വളർന്നത് കൊണ്ട് നമ്മൾ ഒരു നല്ല മനുഷ്യനായി തീരുമെന്നോ നല്ല ഒരു സമൂഹമാകുമെന്നോ നമ്മളെല്ലാവരും ജന്മനാ തന്നെ സ്വർഗവകാശികളായി തീർന്നവരാണെന്നോ വിചാരിക്കുന്നത് ശരിയല്ല. പഠിച്ചും പ്രാവർത്തികമാക്കിയും നേടാൻ പറ്റുന്ന ഒന്നാണ് സ്വർഗമെന്ന് പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് ഏറ്റവും ഉത്തമമായ നല്ല സമൂഹമാണെന്ന് അള്ളാഹു അടിവരയിട്ട് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേവലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് നല്ല ഉമ്മത്താണ് എന്ന് പറഞ്ഞ് അള്ളാഹു അവസാനിപ്പിക്കുകയല്ല ചെയ്തത്. അവർ അതിനർഹമാക്കുന്ന അവരുടെ മൂന്ന് അടിസ്ഥാന യോഗ്യതകൾ നിലനിർത്തുകയാണെങ്കിൽ അവരാണ് ഏറ്റവും ഉത്തമ സമൂഹം. നിലനിർത്തുന്നിടത്തോളം കാലം അവർ ഉത്തമ സമൂഹമായിരിക്കും. അതിൻ്റെ അർത്ഥം എന്താ? ആ മൂന്ന് യോഗ്യതകൾ എന്ന് അവരിൽ നിന്ന് ചോർന്നു പോകുകയോ അല്ലെങ്കിൽ അവർ ബുദ്ധിയും വിവേകവും ഉദിച്ചതിന് ശേഷം അവ സാംശീകരിച്ചെടുത്ത് നിലനിർത്താൻ അവർ പരിശ്രമിക്കാതിരിക്കുന്നിടത്തോളം കാലവും അവർ ഖൈറു ഉമ്മത്തായിക്കൊള്ളണമെന്നില്ല. സൂറത്ത് ആലു ഇമ്രാൻ, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലു ഇമ്രാനിൽ 110-ാമത്തെ വചനത്തിൽ അള്ളാഹു അത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കുൻതും, നേരെ നമ്മളെ അള്ളാഹു അഭിസംബോധന ചെയ്യാണ്, വേറെ ഒരു ഇടയാളനും അതിനിടയിലില്ല. കുൻതും, നിങ്ങൾ എന്ന് നമ്മളോട് അള്ളാഹു പറയുമ്പോൾ നമ്മളെ തന്നെയാണ് ഉദ്ദേശിച്ചത്, വേറെ ആരെയല്ല. കുൻതും ഖൈറ ഉമ്മത്തി, നിങ്ങളാണ് മനുഷ്യ സമൂഹങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല സമൂഹം. ഖൈറുൽ ഉമ്മ എന്നല്ല അള്ളാഹു ഉപയോഗിച്ചത്, ഖൈറ ഉമ്മത്തിൻ, സമൂഹങ്ങളിൽ ഏറ്റവും ഉത്തമമായ സമൂഹം. ഉഖ്രിജത്ത് ലിന്നാസ്, എന്തിനാണ് നിങ്ങളെ അള്ളാഹു ഏറ്റവും ഉത്തമ സമൂഹമാക്കിയത്? ഇതര ജനവിഭാഗങ്ങൾക്ക് നിങ്ങളെ നോക്കിക്കാണാൻ വേണ്ടി. അപ്പം മറ്റ് സമൂഹങ്ങൾ എവിടുന്ന് നോക്കിയാലും നമ്മൾ ഉത്തമ സമൂഹമാണെന്ന് അവർക്ക് തോന്നണം. അവരെക്കാളും ഉത്തമമായി നമ്മൾ നിൽക്കണം. അപ്പോൾ നമ്മൾ ഉത്തമ സമൂഹമാണ്. അങ്ങനെ തന്നെയാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിച്ച ഒരു സമൂഹമാണ് നമ്മൾ. അതിലേറ്റവും വലിയതെന്താണ്? മൂന്ന് യോഗ്യതകൾ നിങ്ങൾക്കുണ്ട്. ആ മൂന്ന് യോഗ്യതകൾ നിങ്ങൾ നിലനിർത്തിയാൽ നിങ്ങൾ ഖൈറ ഉമ്മത്താകും. ആ മൂന്ന് യോഗ്യതകൾ നിലനിർത്താൻ അത് തിരിച്ചറിഞ്ഞ ആളുകൾ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കണം. ഏതാണ് ആ മൂന്ന് യോഗ്യതകൾ? അള്ളാഹു തന്നെ വിശദീകരിക്കട്ടെ. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. മൂന്നെണ്ണാണ് അവിടെ അള്ളാഹു എണ്ണിയത്. ഒന്ന് ഈമാനു ബില്ലാ, അള്ളാഹുവിലുള്ള സത്യസന്ധമായ ഈമാൻ, വിശ്വാസം നമ്മൾക്ക് വേണം. ജന്മനാ പാരമ്പര്യമായി അങ്ങനെ കേട്ടറിഞ്ഞ് അല്ലേ, നമ്മളല്ലേ ഒരു മുസ്ലിമാന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ കുറേ വളരുമ്പോൾ അൽഹംദു എന്ന് പറയുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഒരു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അതങ്ങനെ ചെറുപ്പത്തിലേ അങ്ങനെ ശീലിച്ചതാ അല്ലേ? നമ്മൾ പഠിച്ചോനെ എന്ന് പറയുമ്പോൾ നമ്മൾ അള്ളോ എന്ന് പറയും, അത് അള്ളാ. പിന്നെ നമുക്ക് മരണമൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മളൊക്കെ ആ മരിച്ച മയ്യത്തിൻ്റെ അടുത്ത് പോവുകയും അവിടെ കബറും പുറത്ത് പോവുകയും പള്ളിയിൽ പോയി നിസ്കരിക്കും, അവരൊക്കെ പൊതിഞ്ഞ് അവരെ പ്രത്യേകമായൊരു രീതിയിൽ അവരെ കബറടക്കും. അവിടെയൊക്കെ നമ്മൾക്ക് ആ പ്രാർത്ഥനയോടൊക്കെ നമ്മളിങ്ങനെ അതിലൊക്കെ നമ്മളുണ്ടാവും. അങ്ങനെ ഒരു പടച്ചോൻ എന്നുള്ളൊരു ധാരണ ഉണ്ട്, ഞാൻ മുസ്ലിമാണ്, മുസ്ലിമായ അതുകൊണ്ട് എൻ്റെ പടച്ചോൻ നമ്മളെ ദൈവം അള്ളാഹുവാണ് എന്നതിനപ്പുറമുള്ള ആ ഒരു വിശ്വാസമല്ല, മറിച്ച് അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു വിശ്വാസം. നമ്മളുടെ ഹവിയ്യത്ത്, നമ്മളുടെ ഐഡന്റിറ്റി തന്നെ എന്താ? ഏകനായ സൃഷ്ടാവായ അള്ളാഹു, എന്നെ സൃഷ്ടിച്ചവനെ എനിക്കറിയാം. അതാണ് ഏറ്റവും വലിയ സത്യം. എന്നെ സൃഷ്ടിച്ചവനെ എനിക്കറിയാം. എനിക്കറിഞ്ഞാലെന്താ? എന്നെ സൃഷ്ടിച്ചവനെ എനിക്കറിയാവുന്നത് കൊണ്ട് അവനോടുള്ള എൻ്റെ ബാധ്യത എന്താണെന്ന് എനിക്കറിയാം, അവൻ്റെ അവകാശവും എനിക്കറിയാം. അവൻ്റെ അവകാശം എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ അവനെ മാത്രം ആരാധിക്കുന്നു, അവനിൽ ഞാൻ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല. അതാണ് അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറയുന്നത്. കേവലം നാവ് കൊണ്ടുള്ള ഒരു പറച്ചിലല്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലേ, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, നമ്മൾ മുഅ്മിനീങ്ങളല്ലേ എന്നുള്ള നാവ് കൊണ്ടുള്ള ഒരു പറച്ചിൽ കൊണ്ട് മതിയാവുകയില്ല. ഈമാൻ അത് പൂർണ്ണമാവണമെങ്കിൽ നാവ് കൊണ്ട് പ്രഖ്യാപിക്കുന്നതോടൊപ്പം ഹൃദയം കൊണ്ട് പൂർണ്ണമായി അംഗീകരിക്കണം. പൂർണ്ണമായി, ഒരു സംശയവുമില്ലാതെ. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വല്ലദീന ആമനൂ വലം യൽബിസു ഈമാനുഹും ബിദുൽമിൻ, അല്ലേ? ഒരു അക്രമവും കലരാത്ത വിധം ഏകനായ അള്ളാഹുവിലുള്ള വിശ്വാസം പരിശുദ്ധമായിരിക്കണം. വലം യർതാബു. വേറൊരു സ്ഥലത്ത് അള്ളാഹ് പറഞ്ഞ എന്താണ്? അല്ലദീന ആമനു സുമ്മ ലം യർതാബു. അള്ളാഹുവിലും അവൻ അറിയിച്ച സർവ കാര്യങ്ങളിലും വിശ്വസിക്കുകയും അതിൽ ഒരു സംശയവും കൊണ്ടു നടക്കാതിരിക്കുകയും ചെയ്യണം. അങ്ങനത്തെ ഒരു ഈമാൻ നമ്മളോടൊപ്പം ഉണ്ടോ?
നമ്മൾ ആലോചിക്കേണ്ടത് അതാ. അതുണ്ടെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ ഖൈറ ഉമ്മയാണ്, നമ്മൾ ഉത്തമ സമൂഹമാണ്. അതേപോലെ തന്നെ ആ വിശ്വാസം നിഷ്കളങ്കവും പരിശുദ്ധവുമായിരിക്കണം. എന്താ നിഷ്കളങ്കവും പരിശുദ്ധവുമായിരിക്കുക? നമ്മൾ അറബിയിൽ ആളുകൾ പറയില്ലേ, ഇഖ്ലാസ് ഉണ്ടാവണമെന്ന് പറയും. പാലിനെ കുറിച്ച് പറഞ്ഞിടത്താണ് അള്ളാഹു ലബനുൻ ഖാലിസ് എന്ന് പറഞ്ഞ് പശുവിൻ്റെ അകിടിൽ നിന്നിങ്ങനെ പുറത്തേക്ക് വരുന്ന ആ പാലിനെയാണ് ലബനുൻ ഖാലിസ് എന്ന് പറയാ. ഒന്നും ചേരാത്തതിനാണത് അങ്ങനെ പറയാ. അള്ളാഹുവിലുള്ള ഈമാൻ ഇഖ്ലാസ് ഉള്ളതാകണമെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതിൻ്റെ വിപരീതമായി അതിൽ മാലിന്യം കലരുന്നതാണ് ബഹുദൈവാരാധന, ഷിർക്ക് എന്ന് അറബിയിൽ പറയും. ബഹുദൈവാരാധനയുടെ യാതൊരു പൊടിയും കുത്തും പിന്നെ കലർപ്പും ചേരാത്ത വിധം അള്ളാഹുവിൽ വിശ്വസിക്കണം. നിങ്ങൾ നോക്കുക, ഇസ്ലാമിലെ ഈമാനിൻ്റെ ഷഹാദത്ത് കലിമയുടെ പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ അള്ളാഹുവാണ് ദൈവമെന്ന് വിശ്വസിക്കുന്നു എന്നല്ല പ്രഖ്യാപിക്കേണ്ടത്. എന്തെന്നാ പ്രഖ്യാപിക്കേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. വല്ലാത്തൊരു പദാണത്. അത് അംഗീകരിക്കുന്നതോടുകൂടി ശുദ്ധിയാകും അവൻ്റെ ഹൃദയം. ഈ വിശ്വാസപരമായ എല്ലാ വൃത്തികേടുകളിൽ നിന്നും, എല്ലാ മാലിന്യങ്ങളിൽ നിന്നും, എല്ലാ ബാത്തിലുകളിൽ നിന്നും അവൻ്റെ ഈമാൻ പ്യൂറാവും. എന്താണ് അതിൻ്റെ അർത്ഥം? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. അള്ളയല്ലാതെ ഒരു ഇലാഹു ഇല്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അഥവാ അതിൻ്റെ പകുതി രണ്ടെണ്ണം ഉണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കിൽ നിന്നാണ്. രണ്ട് തൂണുകളുണ്ട്, രണ്ട് ജുസ് ഉണ്ട്. ഒന്ന് അന്നഹി, നഫി, എല്ലാറ്റിനെയും നിരോധിക്കണം. നമ്മുടെ മനസ്സിൽ ദൈവമായി ദൈവത്തിൻ്റെതാണ് എന്ന് പറയാവുന്ന ഒന്നുമില്ലാത്ത ഒരു കാലി ശുദ്ധമായി ക്ലീനായി കിടക്കുന്ന ഒരു ഫ്രീ സ്ഥലം, അങ്ങനെയായിരിക്കണം ഹൃദയത്തിൽ ദൈവവിശ്വാസം. എന്നിട്ട് അതിലേക്ക് അള്ളാഹുവിനെ കൊണ്ടുപോയി വെക്കണം. അള്ളാഹുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതും അള്ളാഹുവല്ലാതെ ദൈവമില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? ഇപ്പൊ ഈ മേശൻ്റെ മുകളിൽ നിങ്ങൾ പറയാണ്, ഞാൻ പറയാണ്, ഇതിൻ്റെ മുകളിൽ എന്തുണ്ട്? ഫോണുണ്ട്. അത് സത്യമാണോ സത്യല്ലേ? സത്യമാണോ സത്യല്ലേ? സത്യമാണ്. ഇതേപോലെയാണ് നിങ്ങൾ പറയാണ് അള്ളാഹു ദൈവമാണ്. ഇത് രണ്ടും ഏകദേശം ഒരേ സ്റ്റാറ്റസിലുള്ളത്. ഞാൻ പറയാണ് ഈ മേശയുടെ മേൽ ഫോണല്ലാതെ വേറൊന്നുമില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? പിന്നെ അവിടെ ഇത് ഉണ്ടാകാൻ പാടില്ല.
എൻ്റെ കണ്ണട ഉണ്ടാകാൻ പാടില്ല, ചാവി ഉണ്ടാകാൻ പാടില്ല, വാച്ച് ഉണ്ടാകാൻ പാടില്ല, ബുക്ക് ഉണ്ടാകാൻ പാടില്ല, പേപ്പർ ഉണ്ടാകാൻ പാടില്ല, ഒന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഈ ഫോണല്ലാത്ത വേറൊന്നുമില്ലാത്ത ഒരു മേശ, അങ്ങനാണെങ്കിലേ എനിക്ക് എന്ത് പറയാൻ പറ്റുള്ളൂ? ഈ മേശമേൽ എൻ്റെ മേശയിൽ ഒന്നുമില്ല എൻ്റെ ഫോണല്ലാതെ. മേശമ്മേൽ ഫോണുണ്ട് എന്ന് പറയുന്നതും ഫോണല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ഇതുപോലെയാണ് ഷഹാദത്ത് കലിമ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളയല്ലാതെ മറ്റൊന്നും, ഇലാഹ് ദൈവമാവാൻ സാധ്യതയുള്ള ഒന്നും, ദൈവത്തിൻ്റെ ക്വാളിറ്റിയുള്ള ഒന്നും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ദൈവമായ അള്ളാഹു എല്ലാറ്റിലും അവൻ ഏകനാണ്, അവന് തുല്യമായി ഒന്നുമില്ല. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിലുള്ള വിശ്വാസത്തിൻ്റെ ഏറ്റവും ബ്രീഫായ രൂപമാണ് അള്ളാഹ് പഠിപ്പിച്ചിരുന്നത്. ഖുർആൻ തന്നെ അള്ളാഹിനെ പറ്റി പഠിപ്പിക്കാൻ അവതരിപ്പിച്ചതല്ലേ? ആ ഖുർആനിൽ 6000 ചില്ലാണം വചനങ്ങളെക്കുറിച്ച് ഉള്ള ഖുർആനിനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞത് ഈ സൂറത്ത് ആ ഖുർആനിന്റെ 1/3 തുല്യമാണ്. അത്രയും കനപ്പെട്ട ഒരാശയം അള്ള ഇങ്ങനെ ചുരുക്കി അടുവെച്ചതാ. കുൽ, നീ പറയുക, ഹുവ അല്ലാഹു അഹദ്, അവൻ ഏകനാണ്. ഒന്ന്, അവൻ ഏകനാണ്. അല്ലാഹു സമദ്, അല്ലാഹു ഒരുത്തന്റെയും ഡിപ്പെൻഡ് ആവശ്യമില്ലാത്തവനാണ്. അള്ളാഹുവിനെ എല്ലാവരും അവലംബിക്കുന്നവനാകുന്നു. ലം യലിദ്, അവൻ ആരുടെയും മകനായി ജനിച്ചിട്ടില്ല, അല്ലെങ്കിൽ ജനിപ്പിച്ചിട്ടില്ല. വലം യൂലദ്, അവൻ ജനിച്ചിട്ടില്ല. അപ്പൊ വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവന് തുല്യമായി ഒന്നുമില്ല. ഞാൻ വിശ്വസിക്കുന്ന അള്ളാഹു ഇലാഹാണ്, അവൻ മാത്രമേ ഇലാഹുള്ളൂ. അതുകൊണ്ട് അവൻ മാത്രമേ എൻ്റെ പ്രാർത്ഥന കേൾക്കുകയുള്ളൂ, അവൻ മാത്രമേ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചത് കേൾക്കുകയുള്ളൂ, അവനോട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ, അവന് മാത്രമേ എനിക്ക് അഭൗതികമായ വഴിയിൽ ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിവുള്ളൂ. അവനാണ് എന്നെ മരിപ്പിക്കുന്നവനും എന്നെ ജീവിപ്പിക്കുന്നവനും എന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവനും. ഈ വിശ്വാസം, ഈ വിശ്വാസത്തോടൊപ്പം ഈ കലർപ്പില്ലാത്ത ഈമാൻ മുറുകെ പിടിക്കുന്ന ഒരാൾ അവൻ ഖൈറു ഉമ്മത്തിലെ ഒന്നാമത്തെ മെമ്പറാണ്. അങ്ങനത്തെ ഒരു കൂട്ടം ആളുകൾ ഉണ്ടാകുമ്പോൾ അവർ ഏറ്റവും നല്ല ഉത്തമമായ സമൂഹമായി തീരും. അവരെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ എന്ന് അള്ള വേറൊരു സ്ഥലത്ത് പറഞ്ഞത് ഈ അർത്ഥത്തിലാണ്. ഇത് വെച്ചിട്ട് നമ്മൾ ചോദിക്കും, മുഅ്മിനീങ്ങളല്ലേ നിറച്ചുണ്ടായിട്ടെന്താ, ഓലെ എപ്പോഴും പ്രശ്നമാണല്ലോ, എല്ലാവരും മുസ്ലിങ്ങളെ തലയിലാണല്ലോ കയറുന്നത്. ചോദ്യം തിരിച്ചിങ്ങോട്ടാ. അള്ള ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. കുൻതും ഖൈറ ഉമ്മത്തിൻ എന്ന് പറഞ്ഞതുപോലെ അൻതുമുൽ അലൗന, നിങ്ങളെപ്പോഴും പൊന്തി നിൽക്കും, ജയിച്ചു നിൽക്കുന്നതിന്റെ അർത്ഥം. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ, ഈ പറഞ്ഞ വിധത്തിലുള്ള ഈമാൻ ഉണ്ടെങ്കിൽ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അതുണ്ടായ ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള സ്വഹാബികൾ, അവര് അധികല്ലല്ലോ, ലോകം മുഴുവനും അവർക്കെതിരെ, അവരാകട്ടെ വിരളിലെണ്ണാൻ പറ്റുന്ന ആളുകൾ. ഒരു രാജ്യത്തെ ഒരു ജനക്കൂട്ടം മുഴുവനും അവരെ കൊന്ന് നാമാവിശേഷമാക്കാൻ ഒട്ടകങ്ങളെയും കുതിരകളെയും ആയുധങ്ങളെയും സ്ത്രീകളെയും വാദ്യമേളങ്ങളും ഒക്കെയായി പുറപ്പെട്ടു. 300 ചില്ലാണ് ആളുകളാണ് അവരെ നേരിടാനുണ്ടായിരുന്നുള്ളൂ. അവർ നൂതിയാൽ പറന്നു പോകുന്ന ആളുകൾ. പക്ഷെ എന്താ സംഭവിച്ചത്? ബദറിൽ ആ വൻ സംഘത്തിലുള്ള വൻ സ്രാവുകളൊക്കെയും തല അരിഞ്ഞു വീഴ്ത്തപ്പെട്ടു ഈ 313 ആളുകളെ കാരണത്താൽ. എന്തായിരുന്നു കാരണം? അവരുടെ ഈമാൻ പ്യുവർ ക്ലിയർ ആയിരുന്നു. ഈ പറഞ്ഞതുപോലെയായിരുന്നു. ആമനു വലം യർതാബു. ഒന്ന്, അവർ വിശ്വസിച്ചു. വിശ്വസിച്ച കാര്യങ്ങൾക്ക് അവരിൽ ഒരു ഡൗട്ടുണ്ടായിരുന്നില്ല. ഖബറിൽ എന്തെങ്കിലുമൊക്കെ ശിക്ഷ ഉണ്ടാവുമോ? ആകുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഈ പുഴുവൊക്കെ തിന്നാട്ട് പോവുകയല്ലേ, ഇനി ഒരു മരിച്ചു കഴിഞ്ഞിട്ടൊരു പരലോകം ഉണ്ടാവുമോ? അങ്ങനെയൊക്കെ ഉണ്ടാവും. എല്ലാ മനുഷ്യരും ആദമ് മുതൽ ലോകാവസാനം വരെയുള്ള എല്ലാവരും ഒരു ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടുക, അതൊക്കെ നടക്കുമോ? ഇടയ്ക്കിടയ്ക്ക് നമ്മളെ മനസ്സിൽ അങ്ങനെയൊക്കെ വരും. വലം യർത്താബു, അവർക്ക് ഒരു സംശയം ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ടാമത്തേത് അള്ള പറഞ്ഞത് വലം യൽബിസു, നിർഭയത്വമുണ്ടാകുക, സമാധാനം, പേടിയില്ലാതെ ജീവിക്കാൻ പറ്റുന്ന സമൂഹമാണ് ഈ മുഅ്മിനീങ്ങൾ. പക്ഷെ ആരാണത്? ആമനു വലം യൽബിസു ഈമാനഹും, അവരുടെ ഈമാനിൽ ഒരു കലർപ്പുണ്ടാവില്ല. അപ്പൊ സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് എന്താണ്? ഈമാൻ ഉണ്ടാവണം. രണ്ടാമത്തത് ഖൈറു ഉമ്മത്താവണമെങ്കിൽ അള്ളാഹു പറഞ്ഞത് എന്തെന്നറിയോ? അൽ അംറും ബിൽ തഅ്മുറൂന ബിൽ മഅറൂഫ്, അവർ നന്മ കൽപ്പിക്കുന്നവരാകണം. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ ആളുകളുടെ ഇടയിൽ നന്മ ഇങ്ങനെ ഉയർത്തി കാണിച്ച് അതിലിങ്ങനെ മോട്ടിവേറ്റ് ചെയ്യണം. ആളുകളോട് പറയണം, ദാ ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടത് ഇങ്ങനെയാണ്, ആരാധിക്കേണ്ടത് ഇങ്ങനെയാണ്, ഈ സ്വഭാവം ഇങ്ങനെയാണ് കാണിക്കേണ്ടത്, ഇങ്ങനെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, ഇങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്, ഇങ്ങനെ നന്മയുടെ എല്ലാ കാര്യങ്ങളും ആളുകളോട് നിരന്തരം മനുഷ്യരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാവും. ആ വിഭാഗം അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. സ്വയം നന്മ ചെയ്യുകയല്ല മാത്രമല്ല അവർ ചെയ്യുക, അവർ നന്മ കൽപ്പിക്കും. അങ്ങനെ നന്മ കൽപ്പിക്കുക എങ്ങനെയാണ്? അവർക്ക് കിട്ടാവുന്ന എല്ലാ വഴി ഉപയോഗിച്ച് അവർ നന്മ കൽപ്പിക്കും. കാരണം അള്ളാഹു അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇദ്ഉ ഇലാ സബീലി റബ്ബിക, നിന്റെ റബ്ബിന്റെ വഴിയിലേക്ക് നീ ആളുകളെ വിളിക്കണം. ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസനത്തി വജാദിൽഹും ബില്ലത്തി ഹി അഹ്സൻ. അവരെ നല്ല അറിവ് നൽകിക്കൊണ്ട്, നല്ല സതുപദേശത്തിലൂടെ, തർക്കത്തിന് വരുന്ന ആളുകളോട് തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് തർക്കം നടത്തേണ്ടി വന്നാൽ സംവാദത്തിലൂടെ, അങ്ങനെ അവരെ നിന്റെ റബ്ബിന്റെ ഈ തെളിഞ്ഞ വഴിയിലേക്ക് ശ്രദ്ധിക്കണം. കാരണം എന്തറിയോ? മനുഷ്യരിൽ അധികവും അശ്രദ്ധരാണ് എന്നതാണ് അതിന്റെ കാരണം. മനുഷ്യരിൽ അധികവും അല്പനേരം ഇരുന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഞാൻ ആരാണ്, ഞാൻ എവിടുന്ന് വന്നതാ, എന്നെ എന്തിനല്ല ഇവിടെ ഉണ്ടാക്കിയത്, ഞാൻ എവിടേക്കായി പോകുന്നത്, എന്താണ് എന്റെ ദൗത്യം എന്നൊരല്പനേരം സ്വന്തത്തിലേക്ക് നോക്കി ചിന്തിക്കുന്നവർ കുറവായിരിക്കും. അവരെ ചിന്തിപ്പിക്കുന്ന പണി ഈ ഖൈറ ഉമ്മത്തിന്റെ പണിയാണ്. മൂന്ന്, വതൻഹൗന അനിൽ മുൻകർ, മുൻകറിനെ, മനുഷ്യർക്കിടയിൽ തെറ്റായ കാര്യങ്ങൾ, മനുഷ്യർക്ക് നാശമുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയും ആളുകൾ അറിഞ്ഞോ അറിയാതെയോ അതിന്റെ തടവറയിലാക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് ജനങ്ങളെ ആ നാശത്തിലേക്ക് വീണു പോകുന്നതിൽ നിന്ന് വേലി കെട്ടി നിർത്തണം, വേലി കെട്ടി നിർത്തണം. തിന്മകൾ അല്ലേ, ചില ആളുകൾ എന്താ പറയുന്നറിയോ, ആളുകളോട് തെറ്റിനെ കുറിച്ച് നിങ്ങൾ പറയണ്ട, ഓർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കി, അപ്പോൾ നല്ലത് ചെയ്യുമ്പോൾ തെറ്റ് പോകുന്നു. പോകേല, <laughs> നല്ലത് പറഞ്ഞാൽ തെറ്റ് പോകേല. കാരണം അങ്ങനെ ഇനി അള്ള പറയുന്നറിയോ, തമുറൂന ബിൽ മഅറൂഫ് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, നിങ്ങൾ നന്മ കൽപ്പിക്കണം. അള്ളേ പറയുന്നത് ഖൈർ ഉമ്മത്തിന്റെ മൂന്നാമത്തെ അടയാളം വ തൻഹൗന അനിൽ മുൻകർ, തെറ്റായ അന്യായമായ വെറുക്കപ്പെട്ടതെന്തോ അതിനെ നിങ്ങൾ നിരോധിക്കണം. നിങ്ങൾ നോക്കുക, അങ്ങനെ നിരോധിക്കുന്ന ഈ നന്മ പറയുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ആളുകളോട് ജനങ്ങൾക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല.
പക്ഷേ ഖൈറ ഉമ്മത്താവാൻ ഇതേ വഴിയുള്ളൂ എന്ന് അള്ളാഹ് പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. തിന്മ വിരോധിക്കുന്നിടത്ത് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ വഴി നമുക്ക് പറഞ്ഞു തന്നു. മൻ റആ മിൻകും മുൻകറൻ, നിങ്ങളിൽ നിന്ന് ഒരാൾ വല്ല മുൻകറും മോശം തരങ്ങളും കണ്ടാൽ ഫൽ യുഗയ്യിറുഹു ബിയദിഹി, അവന്റെ കൈകൊണ്ട് അവൻ അത് തടയട്ടെ, അത് മാറ്റട്ടെ എന്നാ. കൈകൊണ്ട് മാറ്റുക എന്ന് പറഞ്ഞാൽ ബൈ പവർ, അധികാരം. അധികാരം ഉണ്ടെങ്കിൽ നിയമം മൂലം. ഇപ്പൊ കുവൈത്തിൽ കള്ളില്ല, ആളുകൾ കള്ളുടിക്കുന്ന കണ്ടിട്ട് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തത് അല്ല, നിയമപരമായി തന്നെ ഗവൺമെന്റ് എന്ത് ചെയ്തിട്ടുണ്ട്? നോ, അത് പവറാ. ഇനി ആ നിയമം നിലനിൽക്കെ ഇവിടെ കള്ള് കാച്ചുകയോ കള്ള് പിടിക്കുകയോ ചെയ്താൽ ഓനെ പിടിച്ച് അതേ തന്നെ നേരെ കൊണ്ടിട്ട് അറസ്റ്റ് ചെയ്തിട്ട് ജയിലിലിട്ടിട്ട് നാട്ടിലേക്ക് കയറ്റും അല്ലേ? അതാണ് പവർ. ഫൽ യുഗയ്യിറുഹു ബിയദിഹി. പക്ഷെ എല്ലായിടത്തിലും നമ്മൾക്ക് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന മുസ്ലിമായ വിശ്വാസികൾക്ക് അധികാരം ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പം അള്ളാഹ് പറഞ്ഞത്, റസൂൽ പറഞ്ഞു, ഫമല്ലം യസ്തതി ഫബിലിസാനി. അധികാരം കൊണ്ട് തടയാൻ പറ്റൂലെങ്കിൽ ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മുടെ നാട്ടിൽ കണ്ടില്ലേ, സിന്തറ്റിക് ലഹരികളുടെ ഒരു ആഘോഷമാണിപ്പോ. ആഘോഷത്തിന്റെ ഫലം എന്താ? മോനുമ്മനെ വെട്ടിക്കൊന്നാളുക, വാപ്പനെ മോന് കുത്തുക, അധ്യാപകന്റെ റൂമിക്ക്, പ്രിൻസിപ്പാളുടെ റൂമിൽ കയറി വന്നിട്ട് 10ഉം 13ഉം 14ഉം വയസ്സായ മോൻ ഇങ്ങനെ വിളിച്ച് പറയാ, കുത്തി വലിച്ചാളുട്ടോ ഞാൻ, പറഞ്ഞാൽ പറഞ്ഞോണം ചെയ്യുന്നവനാണ് ഞാൻ, അല്ലേ? കണ്ടില്ലേ? അതെന്തുകൊണ്ടാ? അപ്പൊ മുൻകർ അവിടെ ഉണ്ടായിട്ട. ആ മുൻകറിനെ പിടിച്ച് തടയണം, നാവ് കൊണ്ട് പറയണം. ഇനി അതിനും പറ്റാത്ത ചില സന്ദർഭം വന്നാൽ പോലും വമല്ലം യസ്തതി ഫബിഖൽബി, ഏറ്റവും ചുരുങ്ങിയത് അതിനോട് മിണ്ടാൻ പറ്റില്ല, മിണ്ടി അറസ്റ്റ് ചെയ്യും എന്ന് വിചാരിക്കുക, അല്ലേ കൊന്നാടും. അവിടെ ഒരു പവറും നമ്മൾക്കില്ല, ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനില്ല. ഗവൺമെൻറ്റും പോലീസും എക്സൈസൊക്കെ ഓലെ കൂടെ തന്നെ. ഏറ്റവും ചുരുങ്ങി അതിനോടൊക്കെ ഒരു വെറുപ്പ് മനസ്സ് കൊണ്ടുനടക്കണം. ഇത് ഇസ്ലാം പഠിപ്പിച്ചതാണ്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴേ ഖൈർ ഉമ്മത്താവും സഹോദരന്മാരെ. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ എല്ലാ അർത്ഥത്തിലും ചെയ്തുകൊണ്ടിരിക്കണം. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം? അള്ളാഹിന്റെ ശിക്ഷ ഉണ്ടാവുന്നില്ല. ഖൈർ ഉമ്മത്താവും ചെയ്താൽ, ചെയ്യാതിരുന്നാലോ? ചെയ്യാതിരുന്നല്ലേ നിങ്ങളെന്നില്ലേ നന്മ ഇങ്ങനെ ഇതൊക്കെ ദഅവത്ത് ആളുകളോട് നിങ്ങൾ പള്ളിയിലേക്ക് വരി, നിങ്ങൾ ഖുർആൻ ക്ലാസ്സിന് വരി, ഇവിടെ വെള്ളിയാഴ്ച ഖുതുബ നടക്കുന്ന പള്ളിയുണ്ട്, മലയാള പള്ളി. കുവൈത്തിൽ ഒരു അന്യ നാട്ടില് ലോകത്തിന്റെ ഭൂപടത്തിൽ ഒരു കുത്തിന്റെ വലിപ്പം കൂടില്ല നമ്മൾ കേരളം എന്ന് പറഞ്ഞ മലയാള ഭാഷക്കും കേരളക്കാർക്കും. അങ്ങനത്തെ ഞമ്മക്ക് ഇവിടുത്തെ ഗവൺമെന്റ് മലയാളത്തിൽ മനസ്സിലാവുന്ന ഭാഷയിൽ ഖുതുബ കേൾക്കാൻ അവസരം തന്നിട്ട് നിങ്ങളെ തൊട്ടടുത്ത പള്ളിയിലുണ്ട്. നമ്മൾ എത്ര ആളുകൾക്കറിയാം? അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ആളുകൾക്ക് തോന്നും ഇയാൾക്ക് എന്തിന്റെ പണി, ഇവർക്കൊക്കെ അടങ്ങി എന്തൊക്കെ പണിയുണ്ട്, എന്തൊക്കെ തിരക്കുണ്ടോ, അതിനെല്ലാം ഒന്നുമില്ല, അത് ഇതും പറഞ്ഞ് നടക്കുക, ഈ നോട്ടീസും കൊണ്ടെടുക്കുക, ഈ ലഘുലേഖയും കൊണ്ടെടുക്കുക, ഈ സിഡിയും കൊണ്ടെടുക്കുക, ഈ രാവും പകലും ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കി വിടുക, 100 വാട്സപ്പ് മെസ്സേജ് വിടുക എന്നൊക്കെ ചോദിക്കും. പക്ഷെ എന്താ അറിയോ നിങ്ങൾക്ക് സംഭവം? അള്ളാഹു ഒരു സംഭവം പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. ബനു ഇസ്രായേലുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ ഒരു ശിക്ഷ ഇറങ്ങി. ഞാൻ അവസാനിപ്പിക്കുക. അവരെ നശിപ്പിച്ച് കൊരങ്ങന്മാരാക്കി അവരെ. എന്തേന്നറിയോ? അള്ളാഹ് ഓലോടൊരു കാര്യം ചെയ്യരുത് പറഞ്ഞു. അതിൽ മൂന്ന് നിലപാടുകൾ അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചു. ഒരു കൂട്ടര് ചെയ്തില്ല, ചെയ്യാൻ ശ്രമിക്കുന്നവരോട് ചെയ്യരുത് എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഒരു വിഭാഗം ചെയ്തില്ല, ഓല അടങ്ങി പൊരയെ കുത്തിർന്നു. എന്നിട്ട് ആദ്യത്തെ വിഭാഗത്താരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ നാട്ടിൽ ഫിത്ന ഉണ്ടാക്കുന്നത്? നിങ്ങൾ ചെയ്യുന്നില്ല, ചെയ്യണ്ട, നിങ്ങൾ കണ്ടില്ലേ ഞങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ, ചെയ്യുന്നവർ ചെയ്തോട്ടെ, ഓലെ പഠിച്ചോ കൈകാര്യം ചെയ്തോളൂലേ. മൂന്നാമത്തെ വിഭാഗം ഇവരെ രണ്ടാളെ അവഗണിച്ചുകൊണ്ട് അത് ചെയ്യാൻ പോയി. മീൻ പിടിക്കരുത് എന്നതാണ് അതിന്റെ വഴി. അള്ളാന്റെ ശിക്ഷ വന്നപ്പോൾ ആരൊക്കെ നശിച്ചിട്ടുണ്ടാവുക? ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവുക? ചെയ്യാത്തോൽക്ക അല്ല. രണ്ട് വിഭാഗത്തിനെയാണ് അള്ളാഹു ശിക്ഷിച്ചത്, ഒരു വിഭാഗത്തിനെയാണ് രക്ഷപ്പെടുത്തിയത്. വരാ ചെയ്യാതിരിക്കുകയും പക്ഷേ ചെയ്യാൻ പോയ ആളുകളോട് നിരോധിക്കേണ്ടതില്ലെന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തവരെയും പോയവരെയും അള്ളാഹു ശിക്ഷിച്ചു. രക്ഷപ്പെടുത്തിയ ആരെന്നറിയോ? രക്ഷപ്പെടുത്തിയ ആരെന്നറിയോ? പോകാതിരിക്കുകയും ഇത് അള്ളാഹു നിരോധിച്ചതാണ്, ശനിയാഴ്ച മീൻ പിടിക്കരുതെന്ന് അള്ളാഹു കൃത്യമായി വഹി നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളത് ചെയ്യരുത് ജനങ്ങളെ എന്ന് അവരോട് പറയുകയും ചെയ്തു. പക്ഷെ അവർ കേട്ടില്ല. അപ്പൊ ഇവരെ അള്ളാഹു രക്ഷപ്പെടുത്തി. അപ്പൊ സഹോദരന്മാരെ, ഞാൻ അവസാനിപ്പിക്കാണ്. ഖൈറു ഉമ്മത്ത്, ഏറ്റവും നല്ല സമുദായമാവണേ ഏറ്റവും നല്ല വ്യക്തിയാവണം. വ്യക്തിയാവാതെ സമുദായം ഉണ്ടാവില്ല. ഏറ്റവും നല്ല വ്യക്തിയായിക്കൊണ്ട് തുടങ്ങിയാൽ നമ്മളറിയാതെ, നമ്മൾ പോലും കേൾക്കാതെ, നമ്മൾ പോലും അറിയാതെ തൊട്ടപ്പുറത്ത് നമ്മളെപ്പോലെ നല്ല വ്യക്തിയായി ശ്രമിക്കുന്നവനുണ്ടാവും. അപ്പൊ രണ്ടായി, മൂന്നായി, അങ്ങനെ എല്ലാ ആളുകളിലും വ്യക്തിപരമായി ഈമാനും സത്യസന്ധതയും തവക്കുലും അംറും ബിൽ മഅറൂഫും നഹിയും അനിൽ മുൻകറും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്തുകൊണ്ട്, അതാണ് അംറും ബിൽ മഅറൂഫും നഹിയും മുൻകറും ഉണ്ടാവണമെങ്കിൽ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണമെങ്കിൽ എന്ത് വേണം? അതിന്റെ മുമ്പ് നമ്മളത് ചെയ്യണം, നമ്മളത് പ്രവർത്തിക്കണം. അല്ലെങ്കിൽ അള്ളാഹ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലൂ മാ ലാ തഫ്അലൂൻ. നിങ്ങൾ ചെയ്യാത്ത എന്തിനാണ് ആളുകളോട് പറയുന്നത്? അത് അള്ളാഹിന്റെ അടുത്ത് ഭയങ്കര, അള്ളാഹ്ക്ക് ഭയങ്കര കോപമുള്ള സാധനമാണ്. അപ്പൊ പറയാൻ നമ്മൾ ക്വാളിഫൈഡ് ആക്കണം. അങ്ങനെയാകുമ്പോൾ സ്വയം വിശ്വസിക്കുകയും സ്വയം പ്രവർത്തിക്കുകയും ഈ രണ്ട് മഹാനേട്ടങ്ങളും മറ്റുള്ളവർക്ക് ഗുണകാംക്ഷയോടുകൂടി കൈമാറുന്നതിൽ പങ്കാളിയാവുകയും ചെയ്യുന്ന നൈരന്തര്യമായ ഒരു സാമൂഹ്യ അവസ്ഥ നമ്മൾ നിലനിൽക്കുന്നിടത്ത് ഉണ്ടാക്കിയെടുത്താൽ തീർച്ചയായും അള്ളാഹു നമുക്ക് വാഗ്ദത്തം നൽകിയ ഉത്തമ സമൂഹം എന്ന ആ സമൂഹത്തിൽ മെമ്പറാവാൻ നമുക്ക് സാധിക്കുകയും മരണാനന്തര സമാധാനത്തോടെ സ്വർഗപ്രവേശനത്തിൽ പ്രവേശിച്ച് കടന്ന് സമാധാനത്തിൻ്റെ വീട്ടിൽ സമാധാനത്തോടുകൂടി എന്നെന്നും ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. അതിന് ഭാഗ്യം ലഭിക്കുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു മുഫ്രിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.